സർക്കാരുകളുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ തുറന്നുകാട്ടാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ഉപയോഗിക്കുമെന്നും യു ഡി എഫ് സംഘടനാ സംവിധാനം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പൂർണ്ണമായും സജ്ജമാണെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. എറണാകുളം മണ്ഡലത്തിന്റെ യു ഡി എഫ് അനുകൂല സ്വഭാവം മൂലം അമിത ആത്മവിശ്വാസത്തിന്റെ മന്ദത ഉണ്ടാകില്ലെന്നും ഓരോ വോട്ടും ഉറപ്പാക്കാനുള്ള സജീവമായ പ്രചാരണം നടത്തുമെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കി.
മൂന്നാം ഘട്ടത്തിലാണെന്ന് കേട്ടപ്പോൾ ചെറിയ ഒരു അങ്കലാപ്പ് ഉണ്ടായിരുന്നു. കാരണം ചൂട് അതിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് പ്രായമുള്ള ആളുകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വോട്ട് ചെയ്യാൻ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യം കൂടി ഉണ്ടാകണം ക്ലൈമാറ്റിക് വൈസ്. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്കയുണ്ടായി. പക്ഷെ അത് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു, ഇത്തവണ ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. പക്ഷേ ഇത്തവണ നേരത്തെ ക്യാമ്പയിനിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട് എന്നുള്ള ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യുന്നില്ല. സംഘടനാ പ്രവർത്തനത്തിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ ലാഘവബുദ്ധിയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ശ്രീ പി രാജീവ് ഏറ്റവും വലിയ പരിണിതപ്രജ്ഞനായ നേതാവായിരുന്നു മത്സരിച്ചിരുന്നത്. ആ സ്ഥാനത്ത് ഞങ്ങൾ ചിട്ടയായ സംഘടനാ പ്രവർത്തനം, യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സംഘടനാ പ്രവർത്തനമാണ് നടത്തുന്നത്. ഞങ്ങൾ ഒരു സ്ഥലത്തും അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരാളെയും ഞങ്ങൾ വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ ഈ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ വളരെ മാന്യമായ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പായി ഇതിനെ കാണുകയാണ്.